തിരിഞ്ഞേക്കടാ അപ്പുറത്തോട്ട്. എടാ അങ്ങോട്ട് തിരിഞ്ഞേക്കടാ.
ഇങ്ങോട്ട് തിരിയടാ.
അങ്ങോട്ടല്ല നടക്കണ്ടേ, പുറകോട്ടാണോ നടക്കുന്നത്? അമ്മ
അങ്ങ് വലിക്കടി.
ലൂണയും കൂടെ കൂടിയാ പറിക്കുന്നത്. ലൂണ പിടിച്ച് വലിക്കുന്നുണ്ട് തോട്ടിയേല്.
വലി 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 വലി. ആ
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന ഈ ചാമ്പയുടെ മുകളിൽ കുറച്ച് കുമ്പളങ്ങ കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇന്ന് പറിച്ച് താഴെ ഇറക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ പറിക്കും, എങ്ങനെയൊക്കെ പൊട്ടാതെയൊക്കെ താഴെ എത്തിക്കുന്നൊന്നും അറിയത്തില്ല.
അത് പൊട്ടിച്ചാ.
അപ്പം നമുക്കിത് എങ്ങനെയൊക്കെ ആവുമെന്നൊന്ന് നോക്കാം കേട്ടോ.
ആ ഇവിടെ ഉണ്ട്.
എവിടെ
ഒരെണ്ണം മറിക്കടാ. ഇതെങ്ങനെ വലിച്ചു പറിക്കാണ്?
എവിടെ?
ആ ഇത് മെല്ലെ ഉറുത്തി ഉറുത്തി ഇങ്ങ് എടുക്കട്ടെ. ഏ
ആ
അങ്ങനെയൊന്നും പോരില്ല. ഒടിഞ്ഞു.
അങ്ങ് വലിക്കടി.
പൊട്ടി. താഴെ ഇട്ടില്ല, എന്തായാലും താഴെ ഇട്ടില്ല.
അവിടേക്ക്
അത് അതൊരു
ഏ
ഒന്ന് ഇന്ന് ഇന്ന്
അയ്യോ
ഏ
ഔ
ആ ശരിക്കും കുമ്പളങ്ങ ഇങ്ങോട്ട് കാണുന്ന രീതിയിൽ പിടിക്കടി.
ഒന്ന്
അപ്പൊ പറിച്ചു കളയണോ?
ആ ചപ്പൊന്നും പറിക്കണ്ട, ചപ്പൊന്നും പറിക്കണ്ടെന്നേ.
ഏ പറിച്ചു വെക്കണ്ടേ?
ഏ
തണ്ടേന്ന് മാറ്റണ്ടേ? ഇങ്ങനെ നിൽക്കണോ?
മാറ്റിക്കോ, കണ്ടേന്ന് മാറ്റി അവിടെ പറിച്ചു വെക്ക്.
കണ്ടിട്ടേ.
എന്നാ കാണിക്കുന്നത്?
പൂടുക്കാൻ നോക്കുക അവിടെ.
പൂവ് അവിടെ. ആ പൂവുണ്ടല്ലേ.
ആ പറിക്കരുതേ.
ആ ഇരുട ഇരുട.
ഇനി അതിന്റെ മണ്ടയ്ക്ക് അതെങ്ങനെ എത്തും? പറഞ്ഞോട്ട്
അപ്പൊ അത് ഊണ അവിടുന്ന് ഒറ്റ വീഴ്ച അവിടുന്ന് ആ
എവിടുന്ന്?
ഈ കാലം ഒടിഞ്ഞു പോകും.
സ്റ്റെപ്പേന്ന്.
ഇതെയോ?
തോട്ടിക്ക് പിടിച്ച് കഴിക്കാൻ പോകാൻ തോട്ടില്ലേ?
മാറ്.
ലൂണ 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 നോക്ക് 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 ലൂണ ദേ.
ഇവിടെ എന്താ പറയുക? നീ വെള്ളി പിടിച്ച് വലിച്ചു നോക്കിയാലോ?
ഏത്?
താട്ടി ഇതാണ്ടോ? താട്ടി ഇതാണ്ടോ? താട്ടെ അത് മാറ്. താട്ടി ഇതാണ്ടോ?
ഒടിഞ്ഞു പോകും.
എവിടെ?
എങ്ങനെ പോരും?
ഏ
ഇതെങ്ങനെ പോരും?
ഒരു തോട്ടി എടുക്കടി, തോട്ടി എടുക്ക്, തോട്ടി.
ഏ ചെറിയ തോട്ടിയോ? വലിയ പിടിച്ച പോരോ?
എവിടെ സാധനം? എവിടെ?
ആനയായാലും പൊക്കത്തിൽ കിടക്കും.
ഏ
അത് മണ്ടയ്ക്കാ.
വരില്ല.
ഇത് അത് അവിടെ ഒരെണ്ണം കിടക്കും. അയ്യോ, അത് അവിടെ കുറച്ചാൽ അത് അവിടെ പിടിച്ച് തൂങ്ങിയത്.
അയ്യോ.
അറ്റത്ത് പിടിച്ചോ, അത് അറ്റത്ത് തോളെ വെച്ചോ. ഇങ്ങനെ തോളെ വെക്ക, ഇങ്ങനെ, അങ്ങനെയല്ല, ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുക. അങ്ങോട്ട് നടക്കണ്ടേ, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. തിരിഞ്ഞു വെക്കടാ അപ്പുറത്തോട്ട്. എടാ അങ്ങോട്ട് തിരിഞ്ഞ് വെക്കടാ.
ഇങ്ങോട്ട് തിരിയടാ.
അങ്ങോട്ടല്ല നടക്കണ്ടേ, പുറകോട്ടാണ് നടക്കുന്നത്. അമ്മ നിൽക്കുന്ന പോലെ നിൽക്കുക. തിരിയാ. ആ ഈ സൈഡിൽ വെക്ക്. ആ പോട്ടെ, വണ്ടി പോട്ടെ. ആ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ.
നേരെ പോവാ.
തോട്ടി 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 പിടിക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ. വയ്യ. മാറിക്ക. ആരാ വള്ളിയൊന്നും കാണുന്നില്ലല്ലോ.
ഏ
പള്ളി.
ഇതെങ്ങനെ തോട്ടി പിടിക്കുക?
തോട്ടി
വള്ളി.
ആ
അമ്മ പറക്കട്ടെ.
അതിന് ഉള്ളിക്കൂടെ ഇട്, അതിന് ഉള്ളിക്കൂടെ ഇട്.
അമ്മ അമ്മ
ഇതോ?
ഉണ്ടോ? ആ ആ മെല്ലെ മെല്ലെ
അമ്മ അമ്മ
അയ്യോ പൊട്ടി.
താഴെ വീണാ പൊട്ടും അത്.
അമ്മ
ആ പറിച്ചാ കുഴിച്ചു വെച്ചാ മുറിച്ച് ക്യാച്ച് ചെയ്യടാ മോനു.
ഇത് കളിക്കട്ടെ. ആ
അത് ഇതെങ്ങനെ പറിക്ക് പറിക്കട്ടെ?
ഏ
ആ പൊട്ടി പോയാ
കാറ്റീന
വേണ്ട.
ഞാൻ കാറ്റീന.
എങ്ങനെ പൊട്ടാ? അതിൻ്റെ അറ്റത്ത് വല്ല വലയും പിടിപ്പിക്കണം അല്ലേ? അവിടെ ഉണ്ട് കീറി വല ഉണ്ടായിരുന്നില്ല, ഇവിടെ എന്താ കിടക്കുന്നത്? കളഞ്ഞോ
അങ്ങനെ എടുത്താ താഴെ പോവല്ല, എന്നിട്ട് അത് തിന്നാൻ കൊള്ളൂല.
അല്ലേ?
ഉം
ഇതിൻ്റെ അറ്റത്തൊരു വല കിട്ടിയല്ലേ?
ആ വല കിട്ടിയാലും മതി. വലയല്ല, ഒരു ബക്കറ്റ് തൂക്കിയിട്ടാൽ മതി.
ഇപ്പൊ മറ്റു നാട് വീഴില്ലേ? അത് വഴി
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം അമ്മ, ഞാൻ പിടിക്കാം, ഞാൻ ക്യാച്ച് ചെയ്യാം, ഞാൻ ക്യാച്ച് ചെയ്യാം.
എന്നാ ബക്കറ്റ് നോക്കി. അതാ പുല്ല കല്ലേലോട്ടായിരിക്കും വീഴുന്നത്. പറിച്ചിടേ.
ഞാൻ കട്ടിയാ.
എന്നാ ചെയ്യാ?
അതിന്
ഇത് പൊക്കത്തിന് പിടിച്ചോ വള്ളി.
നമുക്കത്തിന്ന് മെല്ലെ വലിച്ച് വലിച്ച് ഇങ്ങോട്ട്.
കാട്ടിതു. ഞാൻ കാട്ടിതു.
വള്ളി അരിഞ്ഞു പോവാണ്. അതാ പോയി, അരിഞ്ഞു പോവും വള്ളി.
ഏ
വള്ളി അരിഞ്ഞരിഞ്ഞങ്ങ് പോവും. പൊട്ടിയാടാ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഞാൻ അപ്പുറം
അപ്പത്തെ കൈ നോക്കൂ എന്റെ.
ആരൊക്കെയാണ് അതിനെ കീഴെ?
ഏ
പട്ടീനെ കണ്ടിട്ടുണ്ടല്ലോ, കുറയ്ക്കാൻ ഇങ്ങനെ നിൽക്കുക. അപ്പാജി, നേരത്തെ ഉണ്ടല്ലോ ഈ പട്ടി ഒരു തെ- വേറെ ഒരു തെണ്ടി പട്ടീനെ കണ്ടിട്ട്
ആ
നീളം പറഞ്ഞ
ഇങ്ങനെ കുറയ്ക്കാൻ ഇങ്ങനെ നിൽക്കുക.
ആണോ?
ആക്കുന്നുണ്ട്.
ആ
നിങ്ങളുടെ തന്നാലോ തോട്ടി?
എന്നാ ഉം.
ഏ
വലിക്കല്ല വലിക്കല്ല, വിട്ടെ വിട്ടെ, നീ വിട്ടെ.
അപ്പത്തിൽ ഊരോടെ കളിക്കുന്നു.
ഓരോ കടിച്ചിട്ടാണ് കിട്ടാത്തത്. മാറിക്കണേ.
ലൂണയും കൂടെ കൂടിയാ പറിക്കുന്നത്. ലൂണ പിടിച്ച് വലിക്കുന്നുണ്ട് തോട്ടിയേല്.
ലൂണ വലി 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 വലി. ആ ആ പോട്ടെ. താഴെ എവിടെ സാധനം വന്നല്ലോ. താഴെ എവിടെ കുടുങ്ങി കുടുങ്ങിയിട്ടുണ്ടല്ലോ.
ഊരെ പോട്ടെ പോട്ടെ, ആരും പൊട്ട.
വള്ളിയെ പിടിച്ച് വലിച്ചാൽ മതിയോ? എൻ്റെ മണ്ടയിലൊക്കെ ഇതുണ്ടോ കിടക്കുന്നത്? അവിടെ കിടപ്പുണ്ട്, അതിൻ്റെ മണ്ടയിലൊക്കെ കിടപ്പുണ്ട്.
ഏ
അതിന്റെ വായ കുത്തിക്കറൂലേ?
വലിക്കണ വലിക്കണ. പൊട്ടിയടാ,
പിന്നെ എന്നാ വീഴ്ച വേണേ?
ആ പൊട്ടിയോ?
ആ ആ പൊട്ടി ദേ
ഏ എവിടെയൊക്കെ?
കാണിച്ചു.
പൊട്ടി.
പൊട്ടി ഹൃദയം പൊട്ടി
കട്ടി.
പൊട്ടി.
ഒരു പൂ കണ്ടി കരണ്ടേ പള്ളി.
ഏ, എറിഞ്ഞു കളയല്ലടാ. പിന്നെ നീ പൊട്ടിച്ചോ? അതവിടെ കൊണ്ടുവെക്ക്. ഇടാ, അവിടെ കൊണ്ടുവെക്ക്.
എത്രണ്ണായി? One two one two three four five six.
Six.
ഇത് നമ്മൾ പെറുക്കിക്കൊണ്ട് പോകണ്ടേ?
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.